gulf വാർത്തകൾ. രാജ്യത്ത് വേനൽ ചൂട് കനത്തതോടെ തുറന്ന ഇടങ്ങളിൽ ജോലി ചെയ്യുന്നതിന് നിയന്ത്രണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഖത്തർ തൊഴിൽ മന്ത്രാലയം. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർക്കുള്ള നിർബന്ധിത ഉച്ചവിശ്രമ നിയമം ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. യു എ ഇയിൽ ബലിപ്പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. പൊതുമേഖലയ്ക്ക് ഈ വർഷത്തെ ബലിപ്പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിരുന്നു. നാല് ദിവസത്തെ അവധിയാണ് ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് ലഭിക്കുക. Federal Authority for Human Resource അധികൃതരാണ് ഇക്കാര്യം പറഞ്ഞത്. ദുൽഹജ് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ് അവധി ലഭിക്കുക. ഇതനുസരിച്ച് ജൂൺ അഞ്ച് വ്യാഴാഴ്ച മുതൽ ജൂൺ എട്ട് വരെയാണ് പൊതുമേഖലാ ജീവനക്കാർക്ക് അവധി. കുവൈറ്റിലെ ഷോപ്പിംഗ് മാളിലെ എ ടി എം മെഷീനിൽ നിന്ന് പണം പിൻവലിക്കാൻ ശ്രമിച്ച പ്രവാസിക്ക് രണ്ട് പോയിന്റ് രണ്ട് ലക്ഷത്തിലധികം രൂപ നഷ്ടമായി. മാളിലെ എ ടി എം മെഷീനിൽ പണം പിൻവലിക്കൽ നടപടികൾ പൂർത്തിയാക്കിയിട്ടും പണം പുറത്തേക്ക് വന്നില്ല. മെഷീൻ തകരാറാന്ന് കരുതിയ പ്രവാസിക്കാണ് എണ്ണൂറ് ദിനാർ നഷ്ടമായത്. അന്വേഷണം നടന്നുവരുന്നു. ഖത്തറിലെ ഇന്ത്യൻ എംബസിയും അപെക്സ് ബോഡിയായ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ബെനവലന്റ് ഫോറവും സംയുക്തമായി മെയ് മുപ്പതിന് സ്പെഷ്യൽ കോൺസുലാർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന് ചെയ്ത കുറ്റം മറച്ചുവച്ചതിനാണ് ഇപ്പോൾ റിയാദ് കോടതി ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചതെന്ന് റിയാദ് സഹായ സമിതി ഭാരവാഹികൾ. പ്രവാസി മലയാളി കിഴക്കൻ പ്രവിശ്യയിലെ അൽഖോബാറിൽ വാഹനാപകടത്തിൽ മരിച്ചു. കണ്ണൂർ മുണ്ടയാട് സ്വദേശി നന്ദനം വീട്ടിൽ ഉമേഷ് ഇടവനാണ് മരിച്ചത്. തൃശൂർ വടക്കേക്കാട് സ്വദേശി തറയിൽ അബ്ദുവിന്റെ മകൻ അലി റുബാസ് റാസൽ ഖൈമയിൽ മരിച്ചു. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. കണ്ണൂർ മുണ്ടേരി കോളിൽമൂല സ്വദേശി ചാലിൽ ഭഗതിന്റെ ഭാര്യ ആലിയാമ്പത്ത് ഹുസ്ന ഷെറിൻ അബുദാബിയിൽ മരിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു.